നമസ്കാരം. സംസ്ഥാനത്തെ ഏഹ്, വീട്ടമ്മമാരുടെ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി സർക്കാർ ആവിഷ്കരിച്ച സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി നിർണായകമായ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. മുൻപ് പ്രഖ്യാപിക്കപ്പെട്ട വീട്ടമ്മ പെൻഷൻ പദ്ധതിയുടെ പരിഷ്കരിച്ച രൂപമാണിത്. സാധാരണക്കാരായ സ്ത്രീകളുടെ ക്ഷേമം മുൻനിർത്തിക്കൊണ്ട് നടപ്പിലാക്കുന്ന ഈ പദ്ധതിയിലൂടെ അർഹരായ ഗുണഭോക്താക്കൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം പെൻഷൻ നൽകാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ പദ്ധതിയുടെ അപേക്ഷാ നടപടികളൊക്കെ തന്നെ പുരോഗമിക്കുകയാണെന്നും വളരെ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തന്നെ ആദ്യ ഗഡു വിതരണം ആ, നടത്താനുള്ള തി- പ്രവർത്തനങ്ങൾ ഇപ്പോൾ സർക്കാർ തലത്തിൽ ഏകോപിപ്പിച്ചു വരികയാണെന്നുമാണ് ഔദ്യോഗിക വൃത്തങ്ങളിൽ നിന്നും ഇപ്പോൾ നമുക്ക് പുറത്തു വരുന്ന റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയുടെ പ്രാഥമിക ആ, യോഗ്യതകൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വേണം ഗുണഭോക്താക്കൾ ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാനായിട്ട്. മുപ്പത്തിയഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ബി പി എൽ അതോടൊപ്പം തന്നെ എ വൈ റേഷൻ കാർഡ് വിഭാഗത്തിൽ ഉൾപ്പെടുന്ന സ്ത്രീകൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. സർക്കാർ സർവീസിൽ നിന്നോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൽ നിന്നോ യാതൊരുവിധ പെൻഷൻ ആനുകൂല്യങ്ങളോ ആ, മറ്റ് ധനസഹായങ്ങളോ ലഭിക്കാത്തവരായിരിക്കണം അപേക്ഷകർ. കൂടാതെ നിലവിൽ മറ്റ് ക്ഷേമനിധി ബോർഡുകളിൽ നിന്നോ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളിൽ നിന്നോ പെൻഷൻ കൈപ്പറ്റുന്നവർ ഈ പദ്ധതിക്ക് അർഹരല്ല. അർഹരായ എല്ലാ സാധാരണക്കാർക്കും കൃത്യമായിട്ടുള്ള സഹായം ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ മാനദണ്ഡങ്ങൾ ഇപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത്. പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ മുൻകാല പ്രാബല്യത്തോടെ ലഭ്യമാകുമെന്നാണ് ഇപ്പോൾ നിലവിൽ സൂചനകൾ വ്യക്തമാക്കുന്നത്. നവംബർ മാസം മുതൽ പദ്ധതി നടപ്പിലാക്കുമെന്ന് അറിയിച്ചിരുന്നതിനാൽ തന്നെ അപേക്ഷ അംഗീകരിക്കപ്പെടുന്ന മുറയ്ക്ക് നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലെ കുടിശ്ശിക ഉൾപ്പെടെ ഏകദേശം മൂവായിരം രൂപയോളം ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് എത്തിയേക്കാമെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്നാൽ ഇനി അതല്ല, ജനുവരി മുതൽ മാത്രമാണ് വിതരണം ആരംഭിക്കുന്നതെങ്കിൽ ആദ്യ ഗഡുവായിട്ട് ആയിരം രൂപയായിരിക്കും ലഭിക്കുക. ഏതായാലും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളൊക്കെ തന്നെ പരിഗണിച്ചുകൊണ്ട് എത്രയും വേഗം ഇതിന്റെ വിതരണം പൂർത്തിയാക്കാൻ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനാൽ തന്നെ അർഹരായിട്ടുള്ള ഗുണഭോക്താക്കൾ ഒട്ടും വൈകാതെ തന്നെ തങ്ങളുടെ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷ നടപടികൾ പൂർണ്ണമായിട്ടും ഡിജിറ്റൽ സംവിധാനത്തിലൂടെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങൾ, ജനസേവാ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ കോമൺ സർവീസ് സെന്ററുകൾ വഴി കെ സ്മാർട്ട് പോർട്ടലിലൂടെ പൊതുജനങ്ങൾക്ക് അപേക്ഷിക്കാം. ഇത്തരത്തിൽ സമർപ്പിക്കപ്പെടുന്ന അപേക്ഷകൾ അതത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാരുടെ പരിശോധനയ്ക്കായിട്ട് ഓൺലൈനായിട്ട് കൈമാറുകയാണ് ചെയ്യുക. ശേഷം അപേക്ഷകരുടെ aadhar നമ്പർ ഉപയോഗിച്ച് മറ്റ് ക്ഷേമ പെൻഷനുകൾ ലഭിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് അപേക്ഷകൾക്ക് അംഗീകാരം ലഭിക്കുന്നത്. ഈ പരിശോധനാ നടപടികൾ പൂർത്തിയാക്കാൻ സമയം ആവശ്യമുള്ളതിനാൽ തന്നെ അവസാന തീയതി വരെ നിങ്ങൾ കാത്തു നിൽക്കാതെ അപേക്ഷകൾ നേരത്തെ തന്നെ സമർപ്പിക്കുന്നതിന് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. അത് നിങ്ങളുടെ നടപടിക്രമങ്ങളൊക്കെ തന്നെ വേഗത്തിലാക്കാൻ സഹായിക്കുകയും ചെയ്യും. അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ട രേഖകളുടെ കാര്യത്തിൽ പ്രത്യേക ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. പ്രായം തെളിയിക്കുന്ന രേഖ, അതോടൊപ്പം തന്നെ aadhar കാർഡിൻ്റെ പകർപ്പ്, ബാങ്ക് പാസ്ബുക്ക് വിവരങ്ങൾ, അതോടൊപ്പം തന്നെ റേഷൻ കാർഡിൻ്റെ പകർപ്പ്, പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവ നിർബന്ധമായിട്ടും കരുതേണ്ടതാണ്. ഇതിന് പുറമെയായിട്ട് താൻ മറ്റു പെൻഷൻ ആനുകൂല്യങ്ങളോ ധനസഹായങ്ങളോ കൈപ്പറ്റുന്നില്ല എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന നിശ്ചിത മാതൃകയിലുള്ള അഫിഡവിറ്റ്, അതായത് സത്യവാങ്മൂലം കൂടി അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഓൺലൈൻ അപേക്ഷ സമർപ്പിച്ച ശേഷം ലഭിക്കുന്ന പ്രിൻ്റ് ഔട്ടും മറ്റ് അനുബന്ധ രേഖകളും ഗുണഭോക്താക്കൾ സുരക്ഷിതമായിട്ട് തന്നെ സൂക്ഷിക്കേണ്ടതാണ്. വില്ലേജ് ഓഫീസിൽ നിന്നോ പഞ്ചായത്തിൽ നിന്നോ നേരിട്ടുള്ള പരിശോധന ആവശ്യമായി വന്നാൽ ഇവ ഹാജരാക്കേണ്ടി വരും. മുപ്പത് ലക്ഷത്തിലധികം ഗുണഭോക്താക്കൾ ഈ പദ്ധതിയുടെ പരിധിയിൽ വരുമെന്നാണ് ഇപ്പോൾ സർക്കാരിൻ്റെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെ തിരക്ക് വർദ്ധിക്കുന്നത് ഒഴിവാക്കാനും അപേക്ഷകളൊക്കെ തന്നെ സാങ്കേതിക തടസ്സങ്ങളില്ലാതെ സമർപ്പിക്കാനും മുൻകൂട്ടി വേണ്ട നടപടികൾ ഗുണഭോക്താക്കൾ സ്വീകരിക്കേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കാനായിട്ട് വൈകുന്നത് ആദ്യഘട്ട ഗുണഭോക്തൃ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെടാൻ കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ ഈ സുപ്രധാന വിവരങ്ങൾ അർഹരായിട്ടുള്ള എല്ലാ സ്ത്രീകളിലേക്കും നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. എല്ലാവരും തന്നെ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അപേക്ഷ സമർപ്പിക്കുക. ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കും സഹായങ്ങൾക്കും നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളോ ഒക്കെ ആയിട്ട് ബന്ധപ്പെടാവുന്നതാണ്.
Chrishal Media.
എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.